ഭയങ്കര ശക്തിയായ കാറ്റായിരുന്നു. അകത്തോട്ട് അടിക്കുമായിരുന്നു, എല്ലാം ഇടിഞ്ഞ് അകത്തോട്ട് വീഴുമായിരുന്നു. മേലെ വീട്ടിൽ നമ്മൾ പോയി കുഞ്ഞിനെയും കൊണ്ട് പോയി കിടക്കുന്നത്. കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടുമായിരുന്നു.
മഴയെ തുടർന്നുള്ള ശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂര തകർന്നു. അഞ്ചൽ അഗസ്ത്യക്കോട് സണ്ണി ഭവനിൽ ശ്യാമളയുടെ വീടിന്റെ മേൽക്കൂരയാണ് കഴിഞ്ഞ ദിവസം പെയ്ത അതിശക്തമായ മഴയെ തുടർന്നുള്ള കാറ്റിൽ തകർന്നത്. 1 വയസ്സ് പ്രായമുള്ള കുഞ്ഞും ശ്യാമളയും വീടിന്റെ ഹാളിൽ ഇരിക്കുമ്പോഴാണ് അതിശക്തമായ കാറ്റിൽ വലിയ ശബ്ദത്തോടുകൂടി വീടിന്റെ ആസ്പെറ്റോസ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ തകർന്നു വീണത്. കുട്ടിയെ എടുത്ത് പുറത്തേക്കോടിയത് മൂലം ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞുവെന്ന് ശ്യാമള പറയുന്നു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഭയങ്കര ശക്തിയായ കാറ്റായിരുന്നു. അകത്തോട്ട് അടിക്കുമായിരുന്നു, എല്ലാം ഇടിഞ്ഞ് അകത്തോട്ട് വീഴുമായിരുന്നു. കുഞ്ഞും തള്ളയും ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ അകത്തുണ്ടായിരുന്നു.
ഭാഗ്യം കൊണ്ടാണ്
രക്ഷപ്പെട്ടത്, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടത്. മേലെ വീട്ടിൽ നമ്മൾ പോയി കുഞ്ഞിനെയും കൊണ്ട് പോയി കിടക്കുന്നത്. കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഓടുമായിരുന്നു. അല്ലേ, ഞങ്ങൾക്ക് ഇവിടെ കയറി കിടക്കാനുള്ളൊരു ഇത് നമുക്ക് ഒപ്പിച്ചില്ലായിരുന്നു. ഇപ്പം എന്നും അവിടെ പോയി കിടക്കാൻ പറ്റുമോ?
സംഭവത്തെ തുടർന്ന് പൊതുപ്രവർത്തകനായ വർഗീസും വാർഡ് മെമ്പർ ബിന്ദു തിലകനും വീട് സന്ദർശിക്കുകയും വില്ലേജ് അധികൃതരെ വിവരമറിയിക്കുകയും ചെയ്തു.
തള്ളയും മാത്രമുള്ള കുടുംബമാണ്. അന്നേരം അവർക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ളതാണ്. അവരുടെ ജോലിയുടെ പ്രകാരമാണ് അവർ ജീവിക്കുന്നത്. അന്നേരം അവർക്ക് വേണ്ടുന്ന ഒരു സഹായം, ഇതിപ്പം അവരുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കിയൊന്നും ചെയ്യാനുള്ള അവസ്ഥയൊന്നുമില്ല. അതിന് വേണ്ടുന്ന ഒരു നടപടി ഉണ്ടാവണമെന്ന് അതിന് വില്ലേജ് ഓഫീസറെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അത് അവർ വേണ്ടുന്ന സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാറ് തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാറിന് ഫോട്ടോയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നാൽ മകളുടെ വിവാഹത്തോടെ കടത്തിലായ ശ്യാമള വീടിന്റെ മേൽക്കൂര തകർന്നതിനെ തുടർന്ന് അയൽവീട്ടിലാണ് അന്തി ഉറങ്ങുന്നത്. നല്ലവരായ സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശ്യാമള ഇപ്പോൾ.
ഇന്നലെ 3 മണിക്കായിരുന്നു സംഭവം. പിന്നെ ഭയങ്കര ശക്തമായ കാറ്റായിരുന്നു. കാറ്റും ഇടിയും മിന്നലും എല്ലാമായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് ഒന്നും പെട്ടെന്നിങ്ങനെ കാറ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, കാറ്റടിക്കുന്നതെന്ന് പറഞ്ഞു തീരുന്നതിന് വെച്ച് അവളുടെ നിലവിളി കേട്ട് കുഞ്ഞിനെയും കൊണ്ട് ഓടി വരുമായിരുന്നു. അവളിപ്പോൾ ഒരു കൊച്ചിനെ വിവാഹം കഴിച്ച് എല്ലാവരുടെയും സഹായത്തോടു കൂടി അവൾ കല്യാണം കഴിച്ചിപ്പോൾ വിട്ടത്. അതിന്റെ ഒരു കടം ബാധ്യതയെല്ലാം കിടക്കുവാണ്. പിന്നെ ഈ വീടും അത് തന്നെ എല്ലാം കൂടെ കൂടി അത് സഹായിച്ചത് വെച്ച് പിന്നെ അവളെ കൊണ്ട് ആ കുഞ്ഞിനെ അയച്ചതിന്റെ ബാധ്യത കിടക്കുന്നു. പിന്നെ ഈ വീടിന് എന്തെങ്കിലും ഒരു സഹായം ഞങ്ങൾ ഇവിടെ ചെയ്യണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ്.
വീടിന്റെ മുൻവശത്തെ മേൽക്കൂരയും രണ്ട് മുറികളുടെ മേൽക്കൂരയുമാണ് കാറ്റിൽ തകർന്നു വീണത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.